Welcome to Ammunni blogs. Ammunni ബ്ലോഗ്സായിട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, നമ്മൾ വസ്തു വാങ്ങിയിരുന്നു. വസ്തു വാങ്ങിയ സ്ഥലത്താട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എന്താ പറയുക, സർവേയറെ കൊണ്ടുവന്ന് കുറ്റിയടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, എനിക്ക് ഭൂമി വാങ്ങിയോ, ഭൂമി ഇല്ലേ, ഒരുപാട് പേർക്ക് സംശയമാണ്. കാരണം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മുടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക എന്നാണല്ലോ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ വസ്തുണ്ടോ, ഞങ്ങൾക്കിപ്പോൾ വീടുണ്ടോ, ഞങ്ങളുടെ വീട് കൊടുത്തത് എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ഞങ്ങൾ നിന്നിരുന്ന വീട് കൊടുത്തു. അതിന് ശേഷം ഞങ്ങൾ വാങ്ങുന്ന പ്രോപ്പർട്ടിയാണത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ പോലെ എടുത്തിടാം, ആൾക്കാർക്ക് സംശയങ്ങൾ വീഡിയോയിലൂടെ കണ്ട് അറിഞ്ഞോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നേരെ ദേ അതിപ്പോൾ ദേ അളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ വീഡിയോ പോലെ എടുത്തിടാമെന്ന് ഓർത്തിട്ട് അപ്പോൾ വസ്തു സ്ഥലം ഞാൻ കാണിച്ചത്. നേരെ വീഡിയോട്ട് പോവാം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, യെസ്, ഇതാണ് കേട്ടോ വരുന്ന ഭൂമി. ഇത് റോട്ടിൽ നിന്ന് കയറി വരുന്നതാണ് വസ്തു. ഇതാട്ടോ ഭൂമി വരുന്നത്. ഇത് ഇവിടുന്ന് ദേ അറ്റത്തോട്ടൊരു വഴി കാണുന്നുണ്ട്. ജസ്റ്റ് ഇപ്പുറത്തോട്ട് വീടുകളിലോട്ടുള്ള വഴിയാണ്. അപ്പം നമ്മുടെ വീട് ഇങ്ങോട്ട് ഇപ്പോൾ ഞാൻ ക്യാമറ പിടിച്ച പോലെ തന്നെ പണിയാൻ നിർത്തണം. ആ സൈഡ് റോഡുണ്ട്, പക്ഷെ അത് യൂസ് ചെയ്യുന്നില്ല ഞങ്ങൾ.
അപ്പോൾ ദേ ഇതായിട്ട് വസ്തു വരുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ സംശയത്തിനുള്ളൊരു ഉത്തരവായിട്ട് ഞാൻ തരുന്നത്. കാരണം ഞങ്ങൾക്ക് സ്ഥലമുണ്ട്. ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവർക്കാണ് ഇപ്പോൾ സംശയം ഞങ്ങൾക്ക് ഭൂമിയുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ ആ സംശയം ക്ലിയർ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഏട്ടൻ പോണതിന് മുമ്പ് അത് അളന്ന് ദേ അതിൻ്റെ പകുതിയാട്ടോ, നമുക്ക് ആ പ്ലോട്ടിൻ്റെ പകുതിയാണ് നമ്മൾ. അപ്പോൾ ഏട്ടൻ പോണതിന് മുമ്പ് ഒന്ന് അളന്ന് ദേ കുറ്റിയടിച്ച് ക്ലിയറൊക്കെ ചെയ്തിട്ടാണ് ഏട്ടൻ പോയത് കേട്ടോ. കാര്യം ഇനി ഡൗട്ട് വേണ്ട എന്നോർത്തിട്ട് അങ്ങനെ അതൊക്കെ അളന്നു റെഡിയാക്കി. അത് നമ്മുടെ വസ്തുവിൻ്റെ ഓണറാണ് ആ കുറ്റി പിടിച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് അതിനെയും കൊണ്ടൊന്ന് കാപ്പാടൊക്കെ പോയി. ആദ്യമൊരു ഐസ്ക്രീമൊക്കെ ഏട്ടൻ വാങ്ങിക്കൊടുത്തു. അങ്ങനെ വാങ്ങിക്കൊടുക്കാറില്ല, വാങ്ങിക്കൊടുത്തു. എനിക്കൊരു ഫലൂദ വാങ്ങിത്തന്നു. പിന്നെ എന്താ പറയുക, അതൊക്കെയായിരുന്നു അന്നത്തെ പർച്ചേസ്. ആദ്യം അത് ആസ്വദിച്ച് കഴിക്കുന്നു, കാര്യം അത് വാങ്ങിക്കൊടുക്കാത്ത ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, വീഡിയോ കണ്ടവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much, bye.